എല്ലാവർക്കും നമസ്കാരം. എം ടി ഐയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചില യാത്രകൾ അങ്ങനെയാണ്. നമ്മളുടെ മനസ്സറിഞ്ഞ് നമ്മളെ ചിന്തകളിൽ കൂടെ ചില നിഗമനങ്ങളിൽ കൂടെ ആ യാത്ര മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സ് പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമ്മൾ ഓടിയെത്തുന്ന കാഴ്ചയാണ്. ആനയും കടുവയും കാട്ടുപോത്തും മാനും മയിലും മ്ലാവും എല്ലാമായിട്ടുള്ള ദമ്മനക്കെട്ട യാത്ര. കാഴ്ചകൾ കാണുക.
കാട്ടിലേക്കുള്ള പതിവ് ഓട്ടമാണ്. വാഗമരച്ചോട്ടിൽ കൂടി വണ്ടി കത്തിച്ചു ഓടുമ്പോൾ മാളത്തിൽ പതിയിരിക്കുന്ന കടുവയും ആനക്കൂട്ടവും പീലി വിരിച്ചാടുന്ന മയിലും വലിയ കൊമ്പുകളുള്ളവനും കാട്ടിയും കുടുംബവും വീണ്ടും വീണ്ടും ആനക്കൂട്ടവും എല്ലാം കടന്ന് വണ്ടി ഓടിയെത്തുമ്പോൾ വഴി കടക്കുന്ന അടുത്ത ആനക്കൂട്ടവും മറ നീക്കാതെ പുറത്തു വരാതെ കാഴ്ചകൾ സമ്മാനിച്ച് കടന്നു പോകുന്ന കടുവയും എന്തിനെയോ കണ്ടു പേടിയോടെ നിൽക്കുന്ന മ്ലാവും മാനുമെല്ലാം കാഴ്ചകളായ ദമ്മനക്കട്ടയിലെ ഉത്സവ കാഴ്ചകൾ. കാഴ്ചകൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ഒപ്പം ഈ കാഴ്ച വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എം എം റോഡിൽ കാഴ്ചകളായത് ആനക്കൂട്ടം തന്നെയായിരുന്നു. രണ്ടു പിടിയാനയും ഒരു കുഞ്ഞുമുണ്ട്. വണ്ടി ഓടിയെത്തുമ്പോൾ റോഡിൻ്റെ രണ്ടു വശങ്ങളിലായുള്ള കാഴ്ചകൾ നമ്മൾ ഓടി നടന്ന് പകർത്തേണ്ടുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കാട് മുഴുവൻ പലപ്പോഴും അലഞ്ഞു നടക്കാറുണ്ട്. ഈ സമയങ്ങളിൽ പല കാഴ്ചകളും നമുക്ക് മുന്നിൽ എത്താറുമില്ല. എന്നാൽ പലപ്പോഴും കാഴ്ചകൾ ഇങ്ങനെയാണ്. അടുത്തടുത്ത് കാഴ്ചകൾ ഉണ്ടാകുമ്പോൾ രണ്ടു വശത്തും ഓടി നടന്ന് പകർത്തേണ്ട അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. മുന്നിലുള്ളത് ഒരു വശത്ത് ആനക്കൂട്ടവും മറുവശത്ത് പീലി വിടർത്തിയാടുന്ന മയിലുമാണ്. പീലി വിടർത്തി ആടുന്ന മയിൽ തൻ്റെ ഇണയ്ക്ക് മുമ്പിലാണ് പീലി വിടർത്തി ആടുന്നതെന്ന് നമുക്കറിയാം. എന്നാൽ അവൻ്റെ ഇണയെ നമ്മൾ തപ്പിയിട്ട് കാണുന്നുമില്ല. ഒരു പക്ഷേ അത് ഉള്ളിലുണ്ടാവാം. നമ്മുടെ വരവൊന്നും അവൻ ശ്രദ്ധിക്കുന്നു പോലുമില്ല. ശ്രദ്ധ മുന്നിൽ എവിടെയോ ആണ്. മഞ്ഞയും ചുവപ്പും കിടന്ന ഫ്രെയിമിൽ ആനക്കൂട്ടവും മയിലും നിൽക്കുമ്പോൾ അടുത്ത വരവിലെ ഇവിടുത്തെ ഫ്രെയിമിൻ്റെ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കുമായിരുന്നു നമ്മൾ.
പച്ചപ്പിൽ കുളിച്ചു നിൽക്കുന്ന ദമ്മനക്കട്ടയുടെ സൗന്ദര്യത്തിൽ ഇവയെ ഇങ്ങനെ കാണുമ്പോൾ ഒരു കാടിൻ്റെ രണ്ട് മുഖങ്ങൾ നമ്മുടെ മുന്നിൽ കൂടെ കടന്നു പോവുകയാണ് ഉണ്ടായത്. ആനക്കൂട്ടം ആസ്വദിച്ച് പുല്ല് തിന്നുകൊണ്ടിരിക്കുന്നു. അവ കുറച്ച് താഴെയാണ്. മയിലച്ചൻ തൻ്റെ നൃത്തം അവസാനിപ്പിച്ച് പീലി വിരിച്ച് തറയിൽ വീശിയിടുമ്പോൾ ആ കാഴ്ച മനസ്സിലാഗ്രഹിച്ച ഒന്നു തന്നെയായിരുന്നു. നിവർന്നു നിൽക്കുന്ന അവൻ്റെ അഴക്, ആ അഴക് പകർത്തുമ്പോൾ പ്രകൃതിയിൽ ഈ ജീവികൾ ആണിന് നൽകിയിരിക്കുന്ന അഴകിനെക്കുറിച്ച് ഫിലിം ആക്ടറും സംവിധായകനും ഒക്കെയായ പിഷാരടി പറഞ്ഞത് ഓർത്തു പോവുകയായിരുന്നു. കാട്ടിലെ ആണിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിച്ചാൽ തീരാത്തതാണ്. കൊമ്പുകളുള്ള ആനകൾ, പീലിയുള്ള മയിലുകൾ, പൂവൻ കോഴികൾ, മസിലുകൾ വിരിച്ചാടുന്ന കാട്ടികൾ, സിംഹരാജൻ എന്നിങ്ങനെ അനവധി ഉദാഹരണങ്ങൾ പ്രകൃതിയുടെ മനോഹര സൃഷ്ടിയാണ് ഇവയെല്ലാമെന്ന് ഓർക്കുക. എന്നാൽ മനുഷ്യരിൽ സൗന്ദര്യം സ്ത്രീക്കെന്ന് പിഷാരടിയിൽ നിന്ന് വിഭിന്നമായ അഭിപ്രായമാണ് എനിക്കുള്ളത്. കാട്ടിലെ ആണിൻ്റെ സൗന്ദര്യം പലപ്പോഴും ആസ്വദിക്കുമ്പോൾ പിടിയാനകളെ കടന്ന് വണ്ടി ഓടിയെത്തിയത് ആ ആണിൻ്റെ സൗന്ദര്യത്തിലേക്ക് തന്നെയായിരുന്നു. ഉണങ്ങിയ കാടുകൾക്കുള്ളിൽ അവനങ്ങനെ നിൽക്കുകയാണ്. കാക്കനക്കൊട്ടയുടെ, ദമ്മനക്കൊട്ടയുടെ, കബനിയുടെ ഇന്നത്തെ അഴകാണിവൻ. Mister hero junior Bhogeshwara, mister കബനിയുടെ പിന്മുറക്കാരനാണിവൻ. കഴിഞ്ഞ ദിവസം നമ്മൾ kabini പുഴയുടെ തീരത്ത് കണ്ടത് ഇവനെയാണ്. മറ നീക്കാതെ അവനങ്ങനെ നിൽക്കുകയാണ്. കാട്ടിൽ ട്രക്കിംഗ് നടത്തുന്ന ആളുകളെക്കുറിച്ച് ചിന്തിക്കുക. ഇതുപോലുള്ള അവസരങ്ങളിൽ കാട് കയറുന്നവൻ കുടുങ്ങിപ്പോകുന്ന ഒരു സിറ്റുവേഷനാണിത്. കാട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഇവന് മുമ്പിൽ നമ്മൾ ഇതേ അവസരത്തിൽ പെടുകയാണെങ്കിൽ എന്താകുമായിരിക്കും അവസ്ഥ? ആ കാഴ്ചകളെ ഭീകരമായി തന്നെ പകർത്തുമ്പോൾ, കാഴ്ചയിൽ നിന്നാണൊരുത്തൻ മറയുമ്പോൾ നമ്മൾ മറ്റൊരു വശത്തേക്ക് എത്തിയിരുന്നു. വണ്ടി ഓടിയെത്തുമ്പോൾ കാട്ടിയും കുടുംബവും അപ്പനും അമ്മയും മകനുമാണെന്ന് തോന്നുന്നു. അപ്പൻ്റെ മസിലിൻ്റെ വലിപ്പവും ശരീരഭാരവും ഭീമാകരത്വവും കൂടെ അമ്മയുടെ ശാലീന ഭാവങ്ങളും എല്ലാം ഇവയിലും ഉണ്ട് എന്ന് തോന്നിപ്പോകും.
അത് മെയിലും ഫീമെയിലും. അത്
കാഴ്ചയിൽ അവ ഇങ്ങനെ നിൽക്കുമ്പോൾ അവയുടെ കുഞ്ഞിനും അവയുടെ സൗന്ദര്യത്തിൻ്റെ മറ്റൊരു ഭാവത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. വണ്ടിയുടെ ശബ്ദം കേട്ടിട്ടാവണം കുഞ്ഞിന് അപ്പനും അമ്മയ്ക്കൊപ്പം ഓടിക്കൂടി.
നല്ല പ്രായമുണ്ടായിരുന്നു.
മറ്റൊരു വശത്തേക്ക് വണ്ടി എത്തുമ്പോൾ വീണ്ടും പിടിയാനകളും കുഞ്ഞും. കാക്കരക്കോട്ടയുടെ പല സ്ഥലങ്ങളിലുമായി കുഞ്ഞും രണ്ടു പിടിയാനകളും നമുക്ക് കാണുവാൻ സാധിക്കും. കുട്ടിയാനയുടെ വളർച്ചയുടെ ഒരു പ്രായം വരേക്കും പിടിയാനകൾ അവയെ സംരക്ഷിച്ചു കൂടെ ഉണ്ടാകും.
ഞാൻ കുഞ്ഞിനെ ഇത് ചെയ്തിരിക്കുന്നു. നീ ആ മറ്റേനെ എടുത്തോണം, ഞാൻ ഇത് ക്ലോസ് ചെയ്യുക. നീ കിട്ടുന്നില്ലല്ലോ നിനക്ക്, ഇങ്ങോട്ട് മാറ്റിക്കൊന്നു.
അവൻ കൊമ്പനെങ്കിൽ ഒരു പ്രായം കഴിയുമ്പോഴേക്കും അവനെ പിടിയാനകൾ കൂട്ടത്തിൽ നിന്ന് പിരിച്ചുവിടുന്നു. അങ്ങനൊരു പതിവുണ്ട്. അതിന് കാരണവുമുണ്ട്. കൂട്ടത്തിൽ നിന്ന് ഇവയ്ക്ക് ഇണയെ അവർ കൊടുക്കുകയില്ല. മറ്റു കൂട്ടത്തിൽ ചെന്ന് ഇണയെ സ്വയം കണ്ടെത്തണം. അതിനുള്ളൊരു സമയമാണ് ഈ ഒറ്റയാനെന്ന അവസ്ഥയിലേക്ക് വരുന്നത്. ആനകൾ നമുക്ക് മുന്നിൽ നിന്നും കുട്ടിയെ മറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. അവൻ പതിയെ മുന്നോട്ട് നടക്കുന്നു. അവനെ അവർ പതിയെ കാട്ടിൽ ഒളിപ്പിക്കുന്നു. ഇതൊരു പതിവ് കാഴ്ചയാണ്. ആനക്കൂട്ടം കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന രീതി കാലിനടിയിലൊക്കെ മറച്ചു പിടിച്ചാണ് എന്ന് പലപ്പോഴും നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പതിയെ അവനെ തള്ളി മാറ്റി കാട്ടിലേക്ക് കയറ്റിവിടുന്ന ഒരു സിറ്റുവേഷനാണെന്ന് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. അതിനുശേഷം നമ്മൾ പോകുന്നവരേക്കും ഒരു പിടിയാന അവർക്ക് കാവലായി പുറത്തു നിൽക്കുന്നു. അവയെ സ്വതന്ത്രമായി വിട്ട് നമ്മൾ നേരെ പോയത് ടെമ്പിൾ ടാങ്കിൻ്റെ അടുത്തേക്കാണ്. മ്ലാവും മാലും എല്ലാം ഉണ്ട് അവിടെ. അവയെല്ലാം വെള്ളം കുടിക്കാൻ വന്നതാണ്. എന്നാൽ അവ എന്തോ കണ്ടെന്ന് സംശയിച്ച് നിൽക്കുന്ന പോലെ തോന്നിച്ചു നമുക്ക്. അവയെ പകർത്തുമ്പോൾ ഈ സമയത്ത് കടുവകൾ ഉൾപ്പെടെയുള്ള ജീവികൾ വെള്ളം കുടിക്കാൻ വരാൻ സാധ്യതയുണ്ട് എന്ന് ഓർത്തു നിൽക്കുമ്പോൾ ആരോ പറയുന്നു, നമുക്ക് മുന്നോട്ട് പോകാം. ക്യാമറ കയ്യിലുള്ളവൻ പലപ്പോഴും ഇങ്ങനത്തെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ അതിന് വഴങ്ങിക്കൊടുക്കുന്ന പതിവാണ് നമുക്കേവർക്കുമുള്ളത്. അവ വെള്ളം കുടിക്കുന്നതുൾപ്പെടെ നമ്മൾ പകർത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങിയിരുന്നു.
ചില തോന്നലുകൾ അങ്ങനെയാണ്. മുന്നിൽ കാഴ്ചകൾ ഉണ്ടാവും എന്ന ചിന്തയിൽ നമ്മുടെ വണ്ടി നീങ്ങുമ്പോൾ നമ്മുടെ വണ്ടിക്ക് മുന്നിൽ പേടിയോടെ ആൺമ്ലാവ് എന്തിനെ കൊണ്ട് പേടിച്ചുള്ള നിൽപ്പാണ്. അതേ തൊട്ടടുത്ത് എവിടെയോ മാനിൻ്റെ ഒരു അലാം കോളും കേട്ടു. മാനുകൾ ഫേക്കായി അലാം കോളുകൾ അടിക്കാറുണ്ട്. ആരോ മുന്നിൽ നിന്നത് പറയുന്നതും കേട്ടു. മുന്നിൽ പറഞ്ഞ ആളിനെ വിശ്വാസത്തിലെടുത്ത് മ്ലാവിനെ വളരെ ക്ലോസായി പകർത്തിക്കൊണ്ടിരുന്നു. ശരീരമാസകലം മുറിവുകളുണ്ട് അതിന്. പലപ്പോഴായി വന്യമൃഗങ്ങളിൽ നിന്ന് അത് രക്ഷപ്പെട്ടിട്ടുണ്ടാവാം. വളരെ ശ്രദ്ധയോടെയാണ് അതിൻ്റെ നിൽപ്പും. മ്ലാവിനെ എടുക്കുമ്പോഴും എൻ്റെ ശ്രദ്ധ മുഴുവൻ മുന്നിൽ കേട്ട അലാം കോളിലായിരുന്നു. എങ്കിലും മുന്നിൽ കിട്ടിയ ജീവിയെ കൃത്യമായി പകർത്തിക്കൊണ്ടുവരുന്നു. ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ക്യാമറയിൽ നിന്ന് കണ്ണെടുക്കാതെ ബോഗിയോട് പറഞ്ഞു, നമുക്ക് മുന്നോട്ട് പോയാലോ? tiger ഉണ്ടോ എന്ന് ഒരു സംശയം മനസ്സിന്. സാധ്യത കുറവാണ് എന്ന് ഇടതുവശത്തിരുന്ന ആളുടെ അഭിപ്രായം വീണ്ടും പറഞ്ഞു. എന്തായാലും എൻ്റെ വാക്കിന് ബോഗി വീണ്ടും വില കൊടുത്തു. പേടിയോടെ നിൽക്കുന്ന മ്ലാവിൻ്റെ മുഖം തന്നെയായിരുന്നു എൻ്റെ മനസ്സ് മുഴുവൻ. ആ കണ്ണിലെ ഭയമാണ് എന്നെക്കൊണ്ട് വീണ്ടും മുന്നോട്ട് പോകാമെന്ന് പറയിപ്പിച്ചത്. മനസ്സ് പറയുന്നിടത്ത് വണ്ടി ഓടിയെത്തിയെന്നതാണ്. അതെ, മനസ്സ് പറഞ്ഞ ആ കാഴ്ച ആ കാഴ്ച നമ്മുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുകയാണ്. അതെ, നമ്മൾ തേടിയിരുന്ന കടുവ കാഴ്ച.
Tiger tiger tiger.
ഈ ദൃശ്യത്തിലേക്ക് കണ്ണുകൾ ഓടിയെത്തിയത് എൻ്റെ കണ്ണുകൾ തന്നെയായിരുന്നു. മറ്റൊരു ക്യാമറയിലും ഈ ദൃശ്യങ്ങൾ കിട്ടിയിട്ടില്ല. ബോഗി tiger എന്ന് പതിഞ്ഞ സ്വരത്തിൽ പറയുമ്പോൾ കൂടെയുള്ള ആരും തന്നെ ഈ കാഴ്ചയിലേക്ക് എത്തിയിരുന്നില്ല. ഉണങ്ങിയ കാടുകൾക്കിടയിൽ കൂടി ആ ജീവി നടന്നു പോകുന്നു. വലിയ വെപ്രാളമായിരുന്നു കൂടെ ഉണ്ടായിരുന്നവർക്കെല്ലാം. എല്ലാവരും വന്ന് എവിടെയാണ് കടുവ എന്ന് ചോദിച്ചു. എൻ്റെ പുറത്തേക്കാണ് ആളുകൾ ഓടിയെത്തിയത്. ഞാൻ ക്യാമറ ചലിക്കുന്ന ഭാഗത്തേക്ക് എത്തിയവർ കണ്ണുകൊണ്ട് മാത്രമാണ് ആ കാഴ്ച കണ്ടത്. മറ്റൊരു ക്യാമറയ്ക്കും ഈ ദൃശ്യങ്ങൾ കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ ഈ കടുവ നമ്മൾ വന്ന വഴിയിൽ കൂടെ ക്രോസ് ചെയ്ത് കാട്ടിലേക്ക് കയറിപ്പോയതാവാം. അധികം കാഴ്ച തരാതെ ആ ജീവി നമുക്ക് മുന്നിൽ നിന്ന് പെട്ടെന്ന് തന്നെ മറഞ്ഞു. അനവധി കടുവകൾ ഈ വനത്തിലുണ്ട്. പക്ഷെ പലതിനെയും പലപ്പോഴും മിന്നായം പോൽ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. കാടുകയറ്റത്തിൻ്റെ സമയം അവസാനിക്കാറായി. വണ്ടി തിരിച്ച് നാഞ്ചിക്കട്ട ഭാഗത്തേക്ക് എത്തുമ്പോൾ വീണ്ടും ആനക്കൂട്ടം നമ്മുടെ വണ്ടിക്ക് മുന്നിൽ കൂടെ കടന്നു പോവുകയാണ്.
ആനക്കൂട്ടങ്ങൾ വീണ്ടും വീണ്ടും എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവയെല്ലാം മഴയ്ക്ക് മുന്നോടിയായി പല സ്ഥലത്തു നിന്നും kabini പുഴയുടെ തീരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നവയാണ്. ഈ യാത്രയിലെ ആനകളുടെ വരവിന് കാരണവും ഇതുതന്നെയാണ്. അവയെ പകർത്തുമ്പോൾ ഒന്നുകൂടെ പറയട്ടെ, കാഴ്ചകൾ അവസാനിക്കത്തില്ല. തീരാത്ത വനയാത്രകളുമായി വീണ്ടും എത്തുന്നതാണ്. ആ കാഴ്ചകൾ വീണ്ടും ആസ്വദിക്കുവാൻ, അവ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. എല്ലാ ദിവസവും പതിനഞ്ചഞ്ചിന് നമ്മുടെ ചാനലിൽ ഷോർട്ട് വീഡിയോകളും എല്ലാ വെള്ളിയാഴ്ചയും പതിനൊന്ന് അഞ്ചിന് വനയാത്രാ വീഡിയോകളും പുറത്തുവിടുന്നതായിരിക്കും. സ്നേഹത്തോടെ മടങ്ങട്ടെ. Juby Karikkadan, M T I.